ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചെമ്മീൻ പാൽക്കറി ഉണ്ടാക്കിയാലോ? അതിനുവേണ്ട ചേരുവകൾ: സവാള ഒരു രണ്ടിടത്തരം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തക്കാളി, ചെമ്മീൻ കഴുകി വൃത്തിയാക്കിയെടുത്തത്, ഞാനതിൽ തലയോടൊപ്പമാണ് എടുക്കുന്നത്, പെരിഞ്ചീരകം ക്രഷ് ചെയ്തത്, മുളക് പൊടി ഒരു രണ്ടര ടീസ്പൂൺ കാണും, അതേ അളവിൽ തന്നെ മല്ലിപ്പൊടിയുണ്ട്, ചിക്കൻ മസാല പൗഡർ, വേവിക്കാൻ ആവശ്യമായ തേങ്ങാപ്പാൽ, രണ്ടാം പാലാണ് എടുക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ ചട്ടി ചൂടാക്കാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായി വരുന്ന സമയത്തേക്ക് നമ്മൾ വെയിറ്റ് ചെയ്യുക. ചട്ടി ചൂടായി വരുന്ന വരുന്ന സമയത്ത് നമ്മൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഉപയോഗിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരാൻ വെയിറ്റ് ചെയ്യുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ആവശ്യത്തിനുള്ള കടുക് അതിലേക്ക് ഇട്ട് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള സവോള, ഞാനൊരു രണ്ടിടത്തരം സവാള, കുറച്ച് കുഞ്ഞുള്ളിയും അതിനോടൊപ്പം ചേർത്തിട്ടുണ്ട്. മൂന്ന് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി അതിനോടൊപ്പം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് നമ്മൾ വഴറ്റിയെടുക്കുക. അപ്പോൾ തീയെല്ലാം കുറച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. ഒരുപാട് തീ കൂട്ടി വെച്ച് ചട്ടി കരിക്കരുത്. അതോടൊപ്പം തന്നെ നമ്മൾ അടി പിടിക്കാതെ നോക്കുക. അപ്പോൾ ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊക്കെ ചെയ്യുക. അപ്പോൾ ഉള്ളി വഴണ്ടി വരാൻ ആവശ്യം ആവുന്ന സമയത്തേക്ക് നമ്മൾ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി നമ്മളതിനോടൊപ്പം ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടെ ഇട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ എല്ലാം പച്ചമണമൊക്കെ ഒന്ന് പോകണ്ടേ. അതോടൊപ്പം തന്നെ നമ്മൾ ഉള്ളിയും ഒന്ന് വഴണ്ട് അതിൻ്റെ കളറും ഒക്കെ ഒന്ന് മാറണം. അപ്പോൾ ഒന്ന് നല്ലോണം വാടി വരണം. അതുവരെ നമുക്കിതൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിന് വഴണ്ടി വരാൻ ആവശ്യമുള്ള ഉപ്പ് നമ്മൾ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒന്ന് ഉള്ളി ഒന്ന് മയങ്ങി വരുന്ന സമയത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് അതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. മഞ്ഞൾപ്പൊടിയും നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും എല്ലാത്തിൻ്റെയൊക്കെ ഒരു പച്ചമണവും കുത്തലും ഒക്കെ ഒന്ന് മാറണ്ടേ. അപ്പോൾ നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ബ്രൗൺ ഗോൾഡൻ കളറാവുന്ന സമയത്തേക്ക് നമ്മളതിലേക്ക് പെരുംജീരകം പൊടിച്ചത് ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു മണം അപ്പം നമുക്ക് വരും. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് നല്ലോണം ഇളക്കുക, ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന സമയത്ത് നമ്മളതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ കൊടുക്കുന്നുണ്ട്. തക്കാളി ഇട്ട് തക്കാളി ഒന്ന് വഴണ്ടി വരണം. തക്കാളി ഒന്ന് നല്ലോണം ഒന്ന് ഇളകി അതിൻ്റെ ഇതൊക്കെ ഒന്ന് മാറി വരുമ്പം സമയത്ത് നമ്മളെടുത്ത് വച്ചിരിക്കുന്ന മുളക് പൊടി, ഞാനൊരു രണ്ടര ടീസ്പൂൺ മുളക് പൊടിയാണ് എടുക്കുന്നത്. ഇതൊക്കെ ഒരു കൈക്കണക്കാണ്. മുളക് നിങ്ങൾക്ക് എരിവിന് ആവശ്യത്തിനുള്ളത് ഇട്ട് ഇട്ട് കൊടുക്കുക. അതേ കണക്കിന് മല്ലിപ്പൊടിയും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുക.
ഇളക്കിയെടുക്കണ മുറയ്ക്ക് ഈ നമ്മൾ ഈ എണ്ണയൊക്കെ ഒന്ന് തെളിയുമല്ലോ, അപ്പോൾ അതുവരേക്കും നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. കൂട്ടത്തിൽ തന്നെ ഞാൻ ചിക്കൻ മസാല പൗഡർ ഇട്ട് എടുത്ത് വെച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് വീഡിയോയിൽ വന്നില്ല. അപ്പോൾ അതും കൂടി നമ്മൾ ഇട്ട് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് ചേർത്ത് മൂപ്പിക്കുവാണ്. നല്ലോണം ഒന്ന് അടി പിടിക്കാതെ തീയൊക്കെ ഒന്ന് കുറച്ചിട്ടിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. പൊടിയിടുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, തീ കൂട്ടി വെക്കരുത്. അപ്പോൾ അതെല്ലാം ഈ മൂന്ന് പൊടികളും നമുക്കൊന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ, ഞാനിപ്പോൾ തലയോട് കൂടിയാണ് കിള്ളി വെച്ചിരിക്കുന്നത്, അതും കൂടി ഇട്ട് നമുക്ക് ഈ മിശ്രിതത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക. ചേർത്ത് നല്ലോണം എല്ലാ അരപ്പും ഈ ചെമ്മീനിലെ എല്ലാ ഭാഗത്തേക്കും പിടിക്കുന്ന വിധത്തിൽ നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. നമുക്ക് വേവിക്കുമ്പോൾ അറിയാം ചെമ്മീനിൽ വെള്ളമുള്ളതാണ്, വെള്ളം ഇറങ്ങും. അപ്പോൾ അതിന് ശേഷം നമ്മളിതിന് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പിടുക. നമ്മൾ ആദ്യം കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, അത് മനസ്സിൽ കണക്ക് വേണം. അപ്പോൾ ആ കണക്കിന് നമ്മൾ ഉപ്പെല്ലാം കൂടി ചേർത്ത് ഇട്ടിട്ട് വേവിക്കാൻ പാകത്തിനുള്ള നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു അര മുറി തേങ്ങയുടെ പാലാണ് എടുത്തിട്ടുള്ളത്. എനിക്ക് അത്രയും കൊഞ്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതും കൂടി ചേർത്ത് ഞാനിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്കറിയാം ഈ പരുവത്തിനിട്ടാലും നമ്മളെ കൊഞ്ചിലും ഒക്കെ ഉള്ള വെള്ളം ഇതിൽ ഒപ്പം ഇറങ്ങും. അപ്പോൾ അത് മനസ്സിൽ കാണുക. എന്നിട്ട് നമ്മൾ ഉപ്പും ഒക്കെ ഒന്ന് ബാലൻസ് ആണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നമുക്ക് തീ വേണമെങ്കിൽ കുറച്ചൊന്ന് അല്പം ഒന്ന് കൂട്ടാം. അപ്പോൾ ഇതൊന്ന് തിളച്ച് നല്ലോണം വരുന്ന സമയത്ത് ഞാനിത്തിരി മല്ലിയില ഇത്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാടില്ല, ഒരു ശകലം ഒന്ന് ഫ്ലേവറിന് വേണ്ടിയിട്ട്. പിന്നെ ലാസ്റ്റ് ഈ പെരുംജീരകം പൊടിച്ചതും കൂടി ഇതിനകത്തൊപ്പം ചേർക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടെ നമുക്ക് ഒന്ന് ചാറ് ആയിട്ടാണ് വേണമെങ്കിൽ നമുക്ക് ഇപ്പോൾ തന്നെ അത് നിർത്താം. അല്ലെങ്കിൽ ഇച്ചിരി കൂടെ കുറുക്കിയൊക്കെ എടുക്കാം. കുറുക്കി എടുക്കുമ്പോൾ ഇച്ചിരി കൂടെ രുചി കൂടും. നമുക്കിതൊക്കെ ചോറിനും ചപ്പാത്തിക്കും ബെസ്റ്റ് കോമ്പിനേഷനാണ്. ഞാനിത് കുറുക്കി ഈ ഒരു പരുവത്തിലേക്ക് നമ്മുടെ കറി കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, സപ്പോർട്ട്.